ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പൊറോട്ട ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. ഇതിൻ്റെ മാവ് കുഴച്ചിരിക്കുന്നതെല്ലാം നമ്മൾ ഫുഡ് പ്രോസസ്സറിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ ചെയ്തത് ആദ്യം ഫുഡ് പ്രോസസ്സറിലേക്ക് മൂന്ന് കപ്പ് മാവിട്ടു. ഓൾ പർപ്പസ് ഫ്ലവറാണ് ഇട്ടത്, അല്ലെങ്കിൽ മൈദ ഉപയോഗിക്കാം. ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ, രണ്ട് മുട്ട ബീറ്റ് ചെയ്തെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ചേർത്തു. നമ്മളിത് കറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളിതിൽ കാണുന്ന പോലെ നല്ല മാർദ്ദവത്തിൽ മാവ് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിത് കൈകൊണ്ട് കുഴച്ചെടുത്താലും മതി. പിന്നെ നമ്മളിത് എളുപ്പത്തിന് വേണ്ടി ഫുഡ് പ്രോസസ്സറിൽ ചെയ്തെന്നേ ഉള്ളൂ. ഇനി ഇത് ഇതിനകത്ത് കുറച്ച് എണ്ണ തൂവിയിട്ട് നമുക്കിത് കുറച്ച് നേരം മാറ്റി വെക്കണം. രണ്ട് മണിക്കൂറൊക്കെ വെക്കാം. എന്തായാലും ഒരു മണിക്കൂർ എന്തായാലും നമ്മളിത് അടച്ച് മാറ്റി വെക്കണം. എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട എടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ചു വെക്കാം. അങ്ങനെ നമ്മളിപ്പോൾ മാവ് മാറ്റി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് വലിയ ഉരുളകളായിട്ട് മാറ്റണം. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല വലിയ ഉരുളകളായിട്ട് ഇതങ്ങോട്ട് മാറ്റുക. അതിന് അതിനുശേഷമാണ് നമ്മൾക്ക് പൊറോട്ട പരത്താൻ തുടങ്ങേണ്ടത്. നമുക്കറിയാം, നമ്മൾ പൊറോട്ട എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ വരുന്നത് നല്ല വീശി അടിക്കുന്ന പൊറോട്ടയാണ്. നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ്. അത് കാരണം തന്നെ നമുക്ക് ഈ വീശി അടിക്കുന്നതിലൊന്നും വലിയ എക്സ്പെർട്ട് അല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചപ്പാത്തിയുടെ റോൾ ഉപയോഗിച്ച് പരത്തിയാണ് എടുത്തത്. ഇപ്പോൾ ഇനി ഇത് റോളുകളാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് പരത്തണം. അതിനുവേണ്ടി നമ്മൾ ഒരു നല്ലൊരു പ്രതലത്തിലേക്ക് കുറച്ച് എണ്ണ തൂവുക. ഈ എണ്ണ തൂകി നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് പരത്തി തുടങ്ങുന്നത്. നമ്മൾ എണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. ഇനി നമുക്ക് ഓരോ ഉരുളകളായിട്ട് എടുത്ത് പരത്തി തുടങ്ങാം. ആദ്യം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ചെറിയൊരു വട്ടത്തിലാക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഈ റോളർ ഉപയോഗിച്ച് നന്നായിട്ട് പരത്തുക. നല്ല തിൻ ലെയറായിട്ട് പരത്തിയെടുക്കണം. നമുക്ക് വീശി അടിക്കാതെ തന്നെ വളരെ നന്നായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും, നല്ല നീളത്തിൽ. ഇനി ഇതിന് ശേഷം നമുക്ക് കുറച്ച് പൊടി വിതറി കൊടുക്കണം. ഈ പൊടി വിതറി കൊടുക്കുന്നത് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നല്ല ലെയറായിട്ട് വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ പൊടി തൂത്തതിന് ശേഷം നമുക്കിത് രണ്ടാക്കാം. ഇത് വലിയ ഒരു ഉരുള ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പരത്തി കഴിയുമ്പം ഒരെണ്ണത്തിൽ നിന്ന് നമുക്ക് രണ്ട് പൊറോട്ട ചുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ രണ്ടാക്കി മുറിച്ചതിന് ശേഷം നമ്മളിതുപോലെ നീളത്തിലെടുത്തിട്ട് കയ്യിൽ വെച്ച് ചുറ്റിയെടുക്കുക.
അങ്ങനെ എല്ലാം നമ്മൾ ഇതുപോലെ പരത്തി മുറിച്ചെടുത്ത് നന്നായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ നന്നായിട്ട് ചുടാനായിട്ട് പരത്തിയെടുക്കണം. അതിനുവേണ്ടി കൈകൊണ്ട് നല്ല രീതിയിൽ ഇത് പ്രസ് ചെയ്യുക. നമ്മൾ പൊറോട്ടയുടെ വലിപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ പ്രസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് ഇത് ചുടാനായിട്ട് തുടങ്ങാം. അങ്ങനെ നമ്മുടെ പൊറോട്ടയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. നമ്മൾ ചുട്ടു തുടങ്ങി. ഇത് നമ്മൾ എപ്പോഴും തിരിച്ച് മറിച്ച് വിട്ട് വേണം വേവിക്കാനായിട്ട്, എന്നാലേ അകമൊക്കെ നന്നായിട്ട് വേവത്തുള്ളൂ. ഇടയ്ക്ക് നമുക്ക് ഓയിലോ ബട്ടറോ തൂവി കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് ചുട്ടെടുക്കുക. നമ്മൾ പൊറോട്ട ചുട്ട് കഴിഞ്ഞിട്ട് അതേ ചൂടിൽ തന്നെ ഇതിൻ്റെ എല്ലാ വശങ്ങളും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം, നല്ല ലെയറിൽ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിതിൻ്റെ കൂടെ താറാവ് കറിയാണ് കഴിച്ചത്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വ്ളോഗായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.